പുതിയൊരു യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂർ പ്ലാസ ജംഗ്ഷനിലാണ്. ഇന്നത്തെ യാത്ര കണ്ണൂരിൽ നിന്നും ചെന്നൈയിലേക്കാണ്. കണ്ണൂരിൽ നിന്നും ചെന്നൈയിലേക്ക് രണ്ട് ബസ്സുകളാണ് പുറപ്പെടുന്നത്. ശ്രീസുഖം ട്രാവൽസിൻ്റെ ബസ്സും വി കെ വി ട്രാവൽസിൻ്റെ ബസ്സും. നമ്മുടെ ചെന്നൈ യാത്രയ്ക്കായി നമ്മൾ തിരഞ്ഞെടുത്തത് ശ്രീസുഖം ട്രാവൽസിൻ്റെ ബസ്സാണ്. ബസ്സിൻ്റെ ഉൾവശം നമുക്കിവിടെ കാണാം. ബസ് ജീവനക്കാരെ പരിചയപ്പെടാം. ആ അസീസ്, എവിടെ സ്ഥലം?
എൻ്റെ സ്ഥലം പെരിങ്ങത്തൂരാ.
ഇത് ഒറ്റ ട്രിപ്പാ കണ്ണൂരിൽ നിന്നുള്ളത്?
ആ, പന്ത്രണ്ട് മണിക്ക് എത്തും. ഉച്ചക്ക് ഒന്നേ കാലിന്.
ഒന്നേ കാലിന്. അവിടെ രാവിലെ ആറരയ്ക്ക് എത്തും അല്ലേ?
അതെ.
അവിടുന്ന് ഇങ്ങോട്ടേക്കോ?
ആടുന്ന് ഇങ്ങോട്ടേക്ക് ഈ ഏഴ്, ആടുന്ന് ഇങ്ങോട്ട് എത്ര മണിക്കാ? ആടുന്ന് ഇങ്ങോട്ട് ബാങ് ചെന്നൈ, ചെന്നൈന്ന്. ആ.
ഏറെയാ? സെവൻ തേർട്ടിയാ നൈറ്റാ?
അല്ല അല്ല, സെവൻ സൈസ് അല്ല, ഇങ്ങ- അങ്ങനെ ഇങ്ങോട്ട് ഉച്ചക്ക്, ഉച്ചക്കല്ല. ആ.
അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതോ? ആ, ചെന്നൈ കോയമ്പേടുന്നാ സ്റ്റാർട്ട് ചെയ്യുന്നത്? കിളാമ്പാക്കം ബസ് സ്റ്റാൻഡ്. നിങ്ങളെ പേരെന്നാ? തമീം രാജ. എങ്കെ ഊരെങ്കെ?
காஞ்சிபுரம்.
കാഞ്ചീപുരം. ഇത് ലാസ്റ്റ് ട്രിപ്പ് എങ്കെ ഹാൾട്ടാവുന്നത്?
லாஸ்ட் ட்ரிப்பு அது வந்து கிளாம்பாக்கம் பஸ் ஸ்டாண்ட்.
കിளாമ്പാക്കം ആ പെരിയ ബസ് സ്റ്റാൻഡ്.
ஆ, பெரிய பஸ் ஸ்டாண்ட்.
മുന്നാടി കോയമ്പേടനാ?
ஆமாம், முன்னாடி கோயம்பேடு இருந்தது. இப்போ அங்கே தான் நம்மளுக்கு பார்க்கிங் வசதி இல்லை இல்லையா?
ആ,
லாஸ்ட் போர்டிங் ட்ராப்பிங் பாயிண்ட்டும் நம்மளுக்கு கிளாம்பாக்கம்.
കിளாമ്പാക്കം കിளாമ്പാക്കം ഇപ്പോൾ ഫൈനൽ. ആ, Ram.
Ram,
ഊര്
Karur, Karur district, Tamil Nadu Karur district.
കരൂരാ? കാമ. കണ്ണൂരിൽ നിന്നും ചെന്നൈയിലേക്കുള്ള യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. കണ്ണൂർ പ്ലാസ ജംഗ്ഷനിലുള്ള സിറ്റി സെൻറ്ററിന് മുൻവശത്ത് വെച്ചാണ് യാത്രയുടെ ആരംഭം. ബസ്സിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. കണ്ണൂരിൽ നിന്നും ചെന്നൈയിലേക്കുള്ള ബസ് ചാർജ് സീസൺ അനുസരിച്ച് വ്യത്യസ്തമായ ഫെയറായിരിക്കും. ഞാൻ കൗണ്ടർ ടിക്കറ്റാണ് എടുത്തത്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപയായി. ചില ദിവസങ്ങളിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ ഓൺലൈനിൽ ടിക്കറ്റുകൾ അവൈലബിളാണ്. ഞങ്ങളുടെ യാത്ര കൂത്തുപറമ്പെത്തിയിരിക്കുന്നു. ഇനി നമുക്ക് ബസ്സിൻ്റെ റൂട്ട് എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. കണ്ണൂർ, തലശ്ശേരി, കൂത്തുപറമ്പ, മട്ടന്നൂർ, ഇരിട്ടി, വിരാജ്പേട്ട, ഗോണിക്കുപ്പ, മൈസൂർ, ബാംഗ്ലൂർ, ഒസൂർ, ഷോലാങ്കിരി, കൃഷ്ണഗിരി, വാണിയമ്പാടി, അമ്പൂർ, വെള്ളൂർ, റാണിപ്പേട്ട്, ആർക്കോട്ട്, കാഞ്ചീപുരം, ചെന്നൈ.
ശ്രീസുഖം ട്രാവൽസിൻ്റെ ചെന്നൈ യാത്ര കണ്ണൂർ, ഇരിട്ടി, കൊടഗു, മൈസൂർ, ബാംഗ്ലൂർ വഴി ചെന്നൈയാണ്. അതേസമയം വി കെ വി ട്രാവൽസിൻ്റെ ചെന്നൈയിലേക്കുള്ള ബസ്സുകൾ പോകുന്ന റൂട്ട് കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട്, വാളയാർ, സേലം, പോണ്ടിച്ചേരി വഴി ചെന്നൈ. ഉച്ചയ്ക്ക് ഒന്നേ കാലിനാണ് ശ്രീസുഖം ട്രാവൽസിൻ്റെ ബസ്സുകൾ പുറപ്പെടുന്നത്. വി കെ വി ട്രാവൽസിൻ്റെ ബസ്സുകൾ ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് ചെന്നൈയിലേക്കുള്ള യാത്ര പുറപ്പെടുന്നത്. നമ്മുടെ ശ്രീസുഖം ബസ്സിലുള്ള യാത്ര ഇരിട്ടിയിലെത്തി നിൽക്കുന്നു. ഒന്നേ കാലിന് ആരംഭിച്ച യാത്ര ഇരിട്ടിയിലെത്തി നിൽക്കുമ്പോൾ സമയം മൂന്ന് പത്ത്. അഞ്ച് മിനിറ്റ് വിശ്രമത്തിന് ശേഷം യാത്ര വീണ്ടും ആരംഭിച്ചിരിക്കുന്നു. കണ്ണൂരിൽ നിന്നും ചെന്നൈയിലേക്ക് ബാംഗ്ലൂർ വഴി ഏകദേശം അറുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ദൂരം ഉണ്ട്. പതിനേഴ് മണിക്കൂറും പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ചെന്നൈയിലെത്തുമെന്നാണ് പ്രതീക്ഷ. ഇരിട്ടി പുഴയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇരിട്ടിയിൽ നിന്നും മൈസൂർ, ബാംഗ്ലൂർ, വിരാജ്പേട്ട, മടിക്കേരി, കുടക് ഭാഗത്തേക്ക് പോകുന്ന റോഡിൽ കൂടിയാണ് ശ്രീസുഖം ബസ്സിൻ്റെ യാത്ര. നമ്മുടെ യാത്ര കൂട്ടുപുഴ എത്തിയിരിക്കുന്നു. കൂട്ടുപുഴ പാലത്തിൽ കൂടിയാണ് ബസ്സിൻ്റെ യാത്ര. കേരളത്തെയും കർണാടകയെയും ബന്ധിപ്പിക്കുന്ന പാലമാണ് കൂട്ടുപുഴ പാലം. മൈസൂരു കുടക് ദേശീയപാതയിൽ കേരളത്തിലേക്കുള്ള പ്രധാന കവാടം കൂടിയാണ് ഈ പാലം. നമ്മുടെ യാത്ര കർണാടകത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കൂട്ടുപുഴ കാണാം വലതുവശത്തായി. കുടക്, മാക്കൂട്ടം എന്നീ സ്ഥലങ്ങളിലൂടെയാണ് ബസ്സിൻ്റെ യാത്ര.
டோர் ஏர் லீக் ஆட்டுக்குதுண்ணா.
കണ്ണൂരിൻ്റെ ലക്ഷ്മി ബസ് വരുന്നത് കാണാം. നമ്മുടെ യാത്ര കൂർഗ് ഗേറ്റ് എത്തിയിരിക്കുന്നു. മടിക്കേരി ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് ഇടതുവശം കാണുന്നത്. വിരാജ്പേട്ട ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് ഇടതുവശം കാണുന്നത്. നമ്മുടെ യാത്ര ഗോണിക്കുപ്പ എത്തിയിരിക്കുന്നു. ഗോണിക്കുപ്പ ടൗണിൽ കൂടിയാണ് ബസ്സിൻ്റെ യാത്ര.
നമ്മുടെ യാത്ര ഉൻസൂരെത്തിയിരിക്കുന്നു. സമയം ആറ് മണി. ആ ഇക്ക ഇക്കാൻ്റെ പേരെന്താ?
അസീസ്.
എവിടെ സ്ഥലം? എവിടെയാ
കൂത്തുപറമ്പ് കമ്മിറ്റുണ്ട്.
നിങ്ങൾ പേരെന്താ?
എൻ്റെ പേര് ഉമ്മർ.
എവിടെ സ്ഥലം?
നാലാം.
പേ മൻസൂറാ?
മൻസൂർ. മോനെ മറ്റേ ഇടാ.
യു പിയാ? ലക്നൗ. നാം ക്യാ? ആ ഫൈജാൻ. ഇവിടെ ഈ സ്ഥലത്തിൻ്റെ പേരെന്താ?
ഉൻസൂർ.
മൻസൂർ.
ആ.
അപ്പോൾ നിങ്ങൾ എത്ര വർഷമായി ഇവിടെ?
നമ്മള് പത്ത് മുപ്പത്തഞ്ച് കൊല്ലം ഇടാ.
ഈ ഈ സ്ഥാപനം എത്രയായി?
ഈ സ്ഥാനത്ത് ഒരു ഒരു കൊല്ലമായി.
ഒരു കൊല്ലമായി ഇവിടെ തുടങ്ങിയിട്ട്. അരമണിക്കൂർ വിശ്രമത്തിന് ശേഷം ചെറിയൊരു ലഘുഭക്ഷണം കഴിച്ചുകൊണ്ട് യാത്ര വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. ബസ്സിൽ ജോലിക്കാരായി രണ്ട് ഡ്രൈവറും ഒരു ക്ലീനറുമാണുള്ളത്. ടീ ബ്രേക്കിന് ശേഷം ഡ്രൈവർ മാറി മറ്റൊരു ഡ്രൈവറാണ് യാത്ര മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.
டூர் வண்டி ஆயிரத்தி ஐநூறுரூவா படி தான்.
புதுசா ஆப்ரேட் பண்றாங்க சென்னை டு பெங்களூர்.
புது வண்டியெல்லாம் நம்பி போவாரா பைத்தியக்காரா?
புது வண்டி இல்லைண்ணா, நம்ம பார்க்கிங்ல நின்னுச்சுல ஒரு கெல்டு.
புதுசா ஆப்ரேட் பண்ணா கூட போவா.
മൈസൂർ ദസറ നടക്കുന്നത് കാരണം റോഡ് മുഴുവൻ അലങ്കാര ദീപങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്. സമയം ഏഴ് അൻപത്. യാത്ര മൈസൂർ എത്തിയിരിക്കുന്നു. മൈസൂർ ടൗണിൽ പ്രവേശിക്കാതെ മൈസൂർ ബാംഗ്ലൂർ ഹൈവേയിൽ കൂടിയാണ് ബസ്സിൻ്റെ യാത്ര.
നമ്മുടെ യാത്ര ഏകദേശം ബാംഗ്ലൂർ എത്താറായി.
மெஜஸ்டிக் ரெண்டே சீட்டு தான். வேற எங்கேயாவது ரேட்டிங் போட்டுருக்கான்னு சொல்றேன். வண்டி அட்வான்ஸாக வரணும்னா போட்டா போட்டுட்டு ஏன்னா இல்லை கே சொல்றது நம்ம கடமை. ஸ்கிரீன் யாராவது சொல்லுங்க மேடம். சார் அவ்வளோதான், அவ்வளோதான். ஒன்று கீழே லக்கேஜ் இருக்கா?
നമ്മുടെ യാത്ര ബാംഗ്ലൂർ എത്തി നിൽക്കുന്നു. സമയം പത്ത് മണി.
Satellite satellite
ஏய் மெஜஸ்டிக்டா பக்கி.
மெஜ Majestic Majestic.
Andhra Pradesh.
ബാംഗ്ലൂർ നഗരവും വിട്ട് ചെന്നൈയെ ലക്ഷ്യമാക്കി യാത്ര മുമ്പോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ബാംഗ്ലൂർ ചെന്നൈ ഹൈവേയിലൂടെയാണ് ബസ്സിൻ്റെ യാത്ര. ശ്രീസുഖം ബസ്സിൻ്റെ യാത്ര ബാംഗ്ലൂർ ചെന്നൈ ഹൈവേയിൽ ആത്തൂർകുപ്പം എന്ന സ്ഥലത്തെത്തിയിരിക്കുന്നു. സമയം രണ്ട് പതിനഞ്ച്. ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു ഷോർട്ട് ബ്രേക്ക്. അരമണിക്കൂർ ഇടവേളയ്ക്ക് ശേഷം യാത്ര വീണ്ടും ആരംഭിച്ചിരിക്കുന്നു. ഫുഡ് കഴിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്ത സമയം ഈ യാത്രയിൽ ഒരു പോരായ്മയായി തോന്നി.
ஃபோன் பண்ணுங்க, அஞ்சுலேருந்து அடிச்சுக்கிட்டே இருக்கிறேன். அட்டன் பண்ணால் பேச மாட்டேங்கிறேன். பள்ளியும் போக மாட்டேங்கிறேன். ஏன்னா மதுரவாயில் அடுத்த மதுரவாயில்.
അങ്ങനെ നമ്മുടെ യാത്ര ലക്ഷ്യസ്ഥാനത്തെത്താറായിരിക്കുന്നു.
கோயம்பேடு திறந்து விட்றா. மூணு பேர் தானே?
Koyambedu Rohini metro, Koyambedu Rohini metro.
எந்த திறந்து விட்றா?
எனக்கு ஒரு பெரிய பில்டிங் தெரியல, அதே பாரிஸ் கார்னராண்ணா?
எது?
அந்த அந்த பெரிய பில்டிங். அதான்.
பாரிஸ் போன என்ன ப- பத்து கிலோ. பாரிஸ் கார்னர் பில்டிங் பேர் கிடையாது.
சரி சரிண்ணா.
ஒரு இடத்தோட பேர்.
ஆ.
ശ്രീസുഖം ബസ്സിൻ്റെ യാത്ര ലക്ഷ്യസ്ഥാനമായ ചെന്നൈ എത്തിയിരിക്കുന്നു. ചെന്നൈ കോയമ്പേട് ബസ് സ്റ്റാൻഡിൽ എത്തിയിരിക്കുന്നു. സമയം ആറ് പതിനഞ്ച്. ചെന്നൈ കോയമ്പേടു ബസ് സ്റ്റാൻഡ് കാണാം. യാത്രകൾ അവസാനിക്കുന്നില്ല. ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു യാത്രയിലൂടെ വീണ്ടും കാണാം. ബബായ്. വീണ്ടും സന്ധിക്കും വரை വണക്കം. Bye bye, see you next video.